ഈ ഒരു ഫെമിനിസ്റ്റ് പൊളിറ്റിക്സിൻ്റെ വലിയ പ്രധാനപ്പെട്ടൊരു സംഗതി ഉണ്ടായിരുന്നു. ഒന്നാമത് നമ്മുടെ ക്ലാസിക്കൽ എഴുത്തുകാരൊക്കെ തന്നെ ഇപ്പം ഇരുപതാം നൂറ്റാണ്ടിലെ വലിയ സ്ത്രീകളായിട്ടുള്ള എഴുത്തുകാരികളെയൊക്കെ ഇംഗ്ലീഷിലാക്കണം എന്ന്, വേറൊരു ഭാഷയിലേക്ക് അവർ പോകണം.
ഉം. പോണം.
കാരണം ഞാൻ കേരളത്തിൻ്റെ ലിറ്റററി പബ്ലിക്കിൻ്റെ ചരിത്രം ചെറിയ രീതിയിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്, ഇവരെല്ലാം ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ വി വിഗ്രഹവൽക്കരിക്കപ്പെടുകയും ഇവരുടെ എഴുത്തിൻ്റെ വ്യാഖ്യാന സാധ്യതകൾ വളരെ വളരെ ചുരുങ്ങിപ്പോവുകയും ചെയ്തതായിട്ട് ഞാൻ കണ്ടു.
ഉം. ചുരുങ്ങി പോവുകയും ചെയ്തു.
അപ്പോൾ അതിൽ നിന്ന് ഇവരെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയായിട്ട് ഞാൻ കണ്ടത് മറ്റൊരു ഭാഷയിലേക്ക് അവർക്കൊരു പ്രവേശം ഉണ്ടാവുക എന്നുള്ളതാണ്. മാത്രമല്ല ഈ പറഞ്ഞ മറ്റൊരു വ്യാഖ്യാനം കൂടെ ഓഫർ ചെയ്യാൻ.
പിന്നെ
അപ്പം അങ്ങനെയാണ് ഞാൻ പിന്നെ മൂന്ന് പേര്, ലളിതാംബിക അന്തർജനം, സരസ്വതി അമ്മ, സാറ ടീച്ചർ, സാറ ജോസഫ്, ഈ മൂന്ന് പേരുടെ പുസ്തകങ്ങൾ ഒ യു പി അല്ല സരസ്വതി അമ്മയുടേത് നടന്നില്ല, പക്ഷെ മറ്റു രണ്ട് പേരുടെ.
സാർ സാർ
പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നിയപ്പോൾ സമകാലിക എഴുത്തുകാരികൾക്കും അങ്ങനെ ഒരു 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 തുറവി ഉണ്ടാവണം എനിക്ക് തോന്നി.
ഉം.
അങ്ങനെയാണ് കെ ആർ മീരയുടെയൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്.
മീരയുടെ ചേച്ചി.